ഗുരുവായൂരപ്പനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നേരിട്ട് പോയി തൊഴാൻ സാധിക്കാത്തവർ, അതായത് പുറം നാട്ടിലൊക്കെ പോയി താമസിക്കുന്നവർ, അതുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലും ഒരുപാട് നാൾ ആഗ്രഹിച്ചിട്ടും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് നേരിട്ട് പോയി കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്തവർ, അങ്ങനെയും ധാരാളം പേരുണ്ട് നമുക്ക് ചുറ്റും, അല്ലേ? എത്ര നാളായി കണ്ണാ നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നാണ് ഇനി നീ എന്നെ അങ്ങോട്ടേക്കൊന്ന് വിളിക്കുക എന്ന് നിറ കണ്ണുകളോടെ നമ്മൾ ചിന്തിക്കാത്ത നിമിഷങ്ങൾ ഉണ്ടാവുമോ? അങ്ങനെ കണ്ണനെ കാണാൻ ഒരുപാട് നാളായി കൊതിച്ചിട്ടും കാണാൻ സാധിക്കാത്തവർ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ഗുരുപവനപുരിയിൽ, അതായത് ഗുരുവായൂരിൽ ഓരോ മണൽത്തരിയിൽ പോലും നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് നാൾ കാത്തിരുന്നിട്ടാവും കണ്ണൻ നമുക്ക് ഒരു നോക്ക് ദർശനം നൽകുക. ഇനി കാലങ്ങളായിട്ടും കണ്ണൻ നമ്മളെ അതിന് അനുവദിക്കുന്ന പോലും ഉണ്ടാവില്ല. ഇങ്ങനെ ഒരു മാനസിക വിഷമത്തിലാണ് നിങ്ങളെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നാളെ തൊട്ടൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഈ ഒരൊറ്റ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ. ഭഗവാന്റെ ആ മഹനീയ സാന്നിധ്യം നമ്മുടെ തൊട്ടടുത്തുണ്ടാകുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. ഇതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ അതിരാവിലെ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്, എഴുന്നേൽക്കുക. അല്ലാച്ചാൽ രാവിലെ ഒരു 5-5:30 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി നമ്മുടെ വീട്ടിലെ ഒരു ശാന്തമായ സ്ഥലത്ത് വന്നിരുന്നിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ ഓർമ്മയിൽ വരാൻ സാധ്യതയുള്ള ഗാനങ്ങളോ കീർത്തനങ്ങളോ ഒക്കെ ഒരു 5 മിനിറ്റ് ഒന്ന് കേൾക്കുക കേട്ടോ. അതിനുശേഷം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് ഒരു 21 പ്രാവശ്യം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ ഒരു 21 പ്രാവശ്യം എന്ന് മനസ്സിൽ ഗുരുവായൂരപ്പന്റെ ആ രൂപം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾ 21 പ്രാവശ്യം ശാന്തമായി മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ചെയ്യണം. തുടർച്ചയായി 21 ദിവസം ചെയ്യേണ്ടതാണ്. ഇനി 21 ദിവസം ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഒരു 9 ദിവസമാണെങ്കിലും മതി. 21 ദിവസം തുടർച്ചയായി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഓം നമോ നാരായണായ എന്ന് 21 പ്രാവശ്യം 21 ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ ആ ഒരു മഹനീയ സാന്നിധ്യം നമ്മൾക്ക് തൊട്ടടുത്ത് അനുഭവിച്ചറിയാൻ കഴിയുമെന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു നോക്കൂ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ എന്താണോ ആ കാലയളവിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ ഒരാഗ്രഹം ഗുരുവായൂരപ്പൻ നടത്തി തരും എന്നൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഭഗവാന്റെ ആ മഹനീയ സാന്നിധ്യം നമ്മുടെ തൊട്ടടുത്ത് അനുഭവവേദ്യമാകുന്നത് അറിയാൻ പറ്റും. ഗുരുവായൂരപ്പന്റെ ആ ഒരു രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്നത് 21 പ്രാവശ്യം ശാന്തമായ ഒരു സ്ഥലത്തിരുന്ന്, പൂജാമുറിയിൽ വേണമെന്നില്ല, ഇനി വെച്ചാൽ പൂജാമുറിയിലാണ് നിങ്ങൾക്ക് ശാന്തത കിട്ടുകയെങ്കിൽ അവിടെ ഇരുന്നാണെങ്കിലും മതി. ഭഗവാന്റെ ആ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആദ്യം 5 മിനിറ്റ് ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ കേൾക്കാം നമുക്ക്, ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഓം നമോ നാരായണായ എന്ന മന്ത്രം 21 പ്രാവശ്യം ശാന്തമായ മനസ്സോടുകൂടി ഒന്ന് ചൊല്ലി നോക്കൂ. ആ ഒരു കാലയളവിൽ നമ്മളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഭഗവാൻ നടത്തി തരും. അതുമാത്രമല്ല, ഭഗവാന്റെ ആ ഒരു മഹനീയ സാന്നിധ്യം, നമുക്ക് ഗുരുവായൂർ പോയി ഭഗവാനെ തൊഴാൻ കഴിഞ്ഞിട്ടില്ല, കുറേ വർഷങ്ങളായിട്ടുണ്ടാവാം. ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം അവിടെ പോയി നിന്ന് തൊഴുതാൽ എങ്ങനെ കിട്ടുന്ന ആ ഒരു സാന്നിധ്യം അങ്ങനെ തന്നെ അനുഭവവേദ്യമാക്കി തരും ഭഗവാൻ ഈ ഒരു മന്ത്രോച്ചാരണത്തിലൂടെ. നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ കേട്ടോ.